നമ്മളിപ്പോൾ കൂരിയാട് നാഷണൽ ഹൈവേ ഇടിഞ്ഞോടുത്ത് വന്നതാണ്. നമ്മളിപ്പോൾ നിൽക്കണതേ ഇതിൻ്റെ നേരെ ഇപ്പുറത്തുള്ള സ്ഥലത്താട്ടോ. നമ്മൾ നോക്കിക്കാണി, ഇതിൻ്റെ വ്യാപ്തി എത്രയെന്ന് മനസ്സിലാക്കി തരാൻ വേണ്ടിയിട്ട് മാത്രമാണ് ഈ ഒരു വീഡിയോ കേട്ടോ. ഈ പാടം കണ്ടോ? ഈ പാടം ഒരേ ഇതിൽ പോണ പാടം അവിടെ പൊന്തി നിൽക്കണത് കണ്ടില്ലേ? രണ്ട് ആളെ ഹൈറ്റിലൊക്കെയാണ് അവിടെ, മൂന്നാളെ ഹൈറ്റിലൊക്കെയാണ് അവിടെ പൊന്തി നിൽക്കുന്നത്. ഈ ഭാഗത്തൊക്കെ രണ്ടാളെയും ഒരാളെ ഹൈറ്റിലൊക്കെ ഇങ്ങനെ പൊന്തിക്കണത് കണ്ടോ? ആ റോഡ് അങ്ങോട്ട് ഇടിഞ്ഞിട്ട് ഈ ഭാഗത്തുള്ള മണ്ണാണ്ട് പൊന്തിയതാട്ടോ. ഇത്രയും പ്രത്യാഘാതമാണ് ഇവിടെ ഉണ്ടായത്. അപ്പം വളരെ ഗുരുതരമായൊരു മറ്റേ ആക്സിഡൻറ്റ് തന്നെയാണ് ഇവിടെ ഉണ്ടായത്. അപ്പം നമുക്കിവിടെ നേരിട്ട് വന്ന് കാണുമ്പോൾ ഇതിൻ്റെ ഇത് മനസ്സിലാവുള്ളൂ. ഇങ്ങോട്ട് വരുന്നത് ഒരിക്കലും നമ്മൾ പ്രോത്സാഹിപ്പിക്കണില്ല, കാരണം ഇങ്ങോട്ട് പ്രവേശനമില്ല ആളുകൾക്ക്. അഥവാ എന്തെങ്കിലും ഇപ്പോഴും മഴ പെയ്തുകൊണ്ടിരിക്കുകയാണ്, എന്തെങ്കിലും പ്രശ്നം ഉണ്ടായിക്കഴിഞ്ഞാൽ അതിന് ആരും ഉത്തരവാദി ഉണ്ടാവില്ല. കാരണം ഇപ്പോഴും ഇവിടുത്തെ അപകടം അവസാനിച്ചു എന്നൊന്നും പറയാൻ പറ്റൂല. അത്രയും വെയിറ്റാണ് ഈ സാധനം കേട്ടോ. അത്ര ഹൈറ്റിൽ ഈ പാടത്തിൻ്റെ നടുവ് കൂടെയൊക്കെ കൊണ്ടുപോകുമ്പോൾ എന്തെങ്കിലും ഒന്ന് പഠനം നടത്താതെ ചെയ്തതിൻ്റെ പ്രത്യേകതയാണ് ഇവിടെ. അതുകൊണ്ട് അവിടെയൊക്കെ ഈ മതിലൊക്കെ പൊളിഞ്ഞിട്ടുണ്ട്. എത്ര ഹൈറ്റിലാണിത് നിൽക്കണത് നോക്കിക്കാണി. ആൾക്കാർ നിൽക്കുന്നതും ഇതിൻ്റെ ഹൈറ്റ് എത്ര നോക്കിക്കാണി. അതിപ്പോൾ താന്നതാട്ടോ. ഇവിടൊക്കെ എത്ര ഹൈറ്റിലുള്ള സാധനമാണ് ഈ പോണത്. ഇത്ര ഹൈറ്റിലുള്ള ഈ സാധനം പോയിട്ട് ഇവിടുന്ന് ഇങ്ങനെ ആ താഴ്ച നമുക്ക് അനുഭവപ്പെടും. ഇവിടെ എത്തുമ്പോൾ നമുക്ക് കാണാം. നന്നായിട്ട് ഇങ്ങോട്ട് ചെരിഞ്ഞില്ലാണ്ടായിക്കണം. അപ്പോൾ എന്തായാലും ഇനി ഇത് ഇവിടെ നന്നാക്കണമെങ്കിൽ അത്യാവശ്യം കുറച്ച് പണിയെടുക്കേണ്ടി വരും ഇതിൻ്റെ മുകളിൽ. വളരെ ഗുരുതരമായിട്ടുള്ള താഴ്ചയും വിള്ളലുമൊക്കെയാണ്. എന്തായാലും നമ്മൾ കാണുന്നത് പോലെയല്ല, വീഡിയോയിലൊന്നും കാണുന്നത് പോലെയല്ല, അതിലും നേരിട്ട് കാണുമ്പോൾ ഇതിൻ്റെ പ്രത്യാഘാതം എത്രയാണെന്ന് നമുക്ക് മനസ്സിലാവുള്ളൂ കേട്ടോ.